രാവിലെ ആദ്യം ഉണർന്നത് ഗംഗയായിരുന്നു. വിഷ്ണുവിന്റെ കയ്യിൽ നിന്നും പതിയെ അടർന്നു മാറി എഴുന്നേറ്റ് ചെന്ന് ഫ്രഷായി ഇറങ്ങുമ്പോഴും അവൻ സുഖമായി ഉറങ്ങുന്നത് കാണാൻ ഗംഗയ്ക്ക് അവനോട് വല്ലാത്ത വാത്സല്യം തോന്നി. അവന്റെ നെറ്റിയിൽ ചുണ്ട് ചേർത്ത് അമർത്തി മുത്തിയിട്ട് അവൾ താഴേക്കിറങ്ങിപ്പോയി. കണ്ണൻ എഴുന്നേറ്റില്ലേ മോളെ? ഗംഗയ്ക്ക് ചായ നീട്ടിക്കൊണ്ട് ലക്ഷ്മി ചോദിച്ചു. ഇല്ലാന്റി, പിച്ചേട്ടൻ ഭയങ്കര ഉറക്കാ, അതുകൊണ്ട് വിളിച്ചില്ല. അതെന്താ വിളിക്കാഞ്ഞത്? ചെക്കൻ ഇനി എപ്പോ എഴുന്നേൽക്കും? ഇന്ന് പുറത്തൊക്കെ പോണെന്ന് പറഞ്ഞല്ലേ? പോണം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം വിച്ചേട്ടനെ. എവിടെയാ ലക്ഷ്മി മോളെ കുഞ്ഞുങ്ങളൊക്കെ പോകുന്നത്? ജാൻ ചേച്ചി ആകാംക്ഷയോടെ ചോദിച്ചു. അറിയില്ല ചേച്ചി, കണ്ണൻ എന്നോടോ മോളോടോ ഒന്നും പറഞ്ഞില്ല. പുറത്തു പോകുന്നു എന്നേ പറഞ്ഞോളൂ. ആന്റിയും കൂടെ വരണോ? നമുക്ക് ഒരുമിച്ച് പോകാം. ഇവിടെ നിന്ന് അച്ഛനും ഇല്ലല്ലോ. അത് വേണ്ട, എന്റെ മക്കൾ സന്തോഷമായിട്ട് പോയിട്ട് വാ. ഞാൻ പോയി വിച്ചേട്ടനെ വിളിക്കട്ടെ ആന്റി. മണി ഒൻപതായല്ലോ. ചെല്ല്, ചെന്ന് വിളിച്ചുണർത്ത് ആന്റി കഴിക്കാൻ എടുത്ത് വെക്കാം. തല കുലുക്കി സമ്മതിച്ച് ഗംഗ മുകളിലെ അവിടെ റൂമിലേക്ക് പോയി. നല്ല കുഞ്ഞാണ് അല്ലേ മോളെ? ഉം, പാവം കുട്ടി. അത് സ്നേഹം എന്തെന്ന് അറിഞ്ഞിട്ടില്ല ജാൻ ചേച്ചി. ആ, ഇനി കണ്ണൻ മോൻ സ്നേഹിച്ചോളും. പിന്നെ മോളും മോനും ഒക്കെ ആ കുഞ്ഞിന് ജീവനല്ലേ? അതേലോ, ഇപ്പോഴല്ലേ ഇതൊരു വീടായത്. ആ, ഞാൻ പിള്ളേർക്ക് കഴിക്കാൻ എടുത്ത് വെക്കട്ടെ. ലക്ഷ്മി കഴിക്കാൻ എടുത്ത് വച്ചപ്പോഴത്തേക്കും വിഷ്ണുവും ഗംഗയും റെഡി താഴേക്കിറങ്ങി വന്നു. കഴിക്കാൻ ഇരിക്കും പിള്ളേരെ. ഇനി എപ്പോഴാണ് എങ്ങോട്ട് തിരികെ എത്തുന്നത് കണ്ണാ? ദോശ സാമ്പാറിൽ മുക്കി കഴിക്കുമ്പോഴാണ് ലക്ഷ്മി വിഷ്ണുവിനോട് ചോദിച്ചത്. അതൊക്കെ ഞങ്ങൾ ഇങ്ങ് എത്തുമേ, കാത്തിരിക്കണ്ട കേട്ടോ രാത്രി. കണ്ണാ, കൊച്ചിനെ രാവിലെ കോളേജിൽ കൊണ്ടുവരണം. അപ്പോ അത് കണക്കാക്കി രാത്രി തിരിച്ചു വരണം കേട്ടോ. ഓ, കേട്ടു കേട്ടു, വേഗം കഴിച്ചിട്ട് വാ ശിവ, നമുക്കിറങ്ങാം. സന്തോഷത്തോടെ ഇരുവരെയും യാത്രയാക്കി ലക്ഷ്മി വീടിനുള്ളിലേക്ക് കയറി. കാറിലിരിക്കുമ്പോൾ ഗംഗ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. വിച്ചേട്ടാ. എന്താ ശിവ? എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. ആണോ വിച്ചേട്ടൻ? ശിവക്കുട്ടി ഒരുപാട് സന്തോഷമാണെങ്കിൽ ഇന്ന് ആദ്യം എവിടെയാ പോകേണ്ടത്? എനിക്കറിയില്ല വിച്ചേട്ടാ, ഞാൻ അങ്ങനെ ഒരിടത്തും പോയിട്ടില്ല. അമ്മാമ്മ ഉള്ളപ്പോ വല്ലപ്പോഴും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ടൗണിൽ പോകും, പിന്നെ അമ്പലത്തിലും, അല്ലാതെ എവിടെയും പോയിട്ടില്ല. ഈ ലോകത്ത് എവിടെ പോണമെങ്കിലും എന്റെ ശിവയെ വിച്ചേട്ടൻ കൊണ്ടുപോകും കേട്ടോ. ഇപ്പൊ നമുക്ക് മാളിലേക്ക് പോവാം. ഉം, പോവാം. സന്തോഷത്തോടെ ചിരിക്കുന്നവളെ കാണാൻ വിഷ്ണുവിന്റെ മനസ്സ് നിറഞ്ഞു. മാളിൽ കയറി തുണിക്കടയും ജ്വല്ലറിയും സിനിമാ കാണലും ഒക്കെയായി വൈകുന്നേരമാണ് പിന്നെ അവിടെ നിന്നും ഇറങ്ങിയത്. ഇനി നമുക്ക് ബീച്ചിൽ പോകാമോ ശിവ? ഉം, പോകാം വിച്ചേട്ടാ. കുഞ്ഞിലെ അമ്മമ്മ ഒരിക്കൽ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ ബീച്ചിൽ ആദ്യമായിട്ട് വന്നത്. പിന്നെ ഒരിക്കൽ ഞാനും ഗോപുവും കൂടെ പ്ലസ് ടു സമയത്ത് വന്നിട്ടുണ്ട്. വാ ശിവ. കാർ പാർക്ക് ചെയ്ത് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വിഷ്ണു ഗംഗയെ ചേർത്ത് പിടിച്ചിരുന്നു. കടലിലേക്ക് ഇറങ്ങുന്നുണ്ടോ ശിവ? വിച്ചേട്ടന് വരുമോ? എങ്കിലിറങ്ങാം. പിന്നെ ഒരു ബഹളമായിരുന്നു ഇരുവരും. കുറെ കഴിഞ്ഞ് തളർന്നപ്പോൾ ശിവഗംഗ പതിയെ വിഷ്ണു നോക്കി. എന്തേ തളർന്നോ ശിവ? ഉം, ഇത്തിരി. നമുക്ക് പോകാവോ ചേട്ടാ? ഫുഡ് കഴിച്ചിട്ട് പോവാം. വേണ്ട, രാത്രി ഫുഡ് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം. എന്നാ വാ. ഇരുവരും കൈകോർത്ത് പിടിച്ച് നടന്ന് റോഡ് ക്രോസ് ചെയ്തു. ഇപ്പുറം വന്നു. ഇവിടെ നിക്കണേ ശിവ, ഞാൻ കാർ എടുത്ത് വരാം. ഉം. ഗംഗ ഒന്ന് മോളി. ഗംഗ മോളെ, ഗംഗ.
ഗംഗ പിന്നിൽ നിന്നും വിളി കേട്ട് ഗംഗ തിരിഞ്ഞു നോക്കി. അയ്യോ, വൈശാഖ് ചേട്ടനോ? ഇവിടെ എന്താ? ചേച്ചി എവിടെ? ഗംഗ വൈശാഖിനെ കണ്ട് സന്തോഷത്തോടെ ചോദിച്ചു. ചേച്ചി വന്നില്ല മോളു, ആടെ കൂടെ വന്നത്. ഒറ്റയ്ക്ക് വരില്ലെന്ന് ഏട്ടനറിയാം. വിച്ചേട്ടന്റെ കൂടെ കാർ എടുക്കാൻ പോയേക്കുവാ. ആണോ? മുറിവൊക്കെ കരിഞ്ഞോ? ഇപ്പൊ വേദന ബുദ്ധിമുട്ടോ ഒന്നുമില്ലല്ലോ? ഇല്ല ഏട്ടാ, ദേ വിച്ചേട്ടൻ എത്തി. വിഷ്ണുവിന്റെ കാർ വരുന്ന കണ്ട് ഗംഗ വൈശാഖിനോട് പറഞ്ഞു. വൈശാഖിനെ കണ്ട് വലിയ സന്തോഷമൊന്നും തോന്നിയില്ലെങ്കിലും വിഷ്ണു ഒരു ചിരിയുടെ കാറിൽ നിന്നിറങ്ങി അവർക്കരികിൽ വന്നു. ഹലോ ഡോക്ടറെ, എന്നോട് ദേഷ്യമൊന്നും വേണ്ട കേട്ടോ. എനിക്ക് എന്തിനാ വൈശാഖിനോട് ദേഷ്യം? അതെ, തീർത്ത ഒരു ദുഷ്ടമൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരിക്കുകയാണ്. ഡോക്ടറെ ആലോചന വന്നത്. ആളെന്ന് ഭ്രമിച്ചു പോയി എന്നുള്ളത് സത്യമാണ്. ഞാൻ വളരെ വൈകിയാണ് അറിഞ്ഞത് തീർത്ഥയുടെ വിവാഹമാണെന്ന്. ശരിക്കൊന്ന് പേടിപ്പിച്ചുവാണ് അന്ന് കൂടെ കൂട്ടിയത്. അവളെ നഷ്ടപ്പെടുത്താൻ വയ്യായിരുന്നു. ഇതൊക്കെ വൈശാഖ് എന്തിനാണ് ഇപ്പൊ എന്നോട് പറയുന്നത്? അന്നേ തുറന്നു പറഞ്ഞെങ്കിൽ ഒരു നാണക്കേട് ഒഴിവാക്കാമായിരുന്നു. അതെ, ഞാൻ ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതിയായിരുന്നു. ആ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നിപ്പോ ആൾക്ക് ചെറിയൊരു അസൂയ ഗംഗയോടുണ്ട്. ഒരു ചിരിയുടെ വൈശാഖ് പറഞ്ഞു. എന്ത് അസൂയോ? എന്തിനാ? വിഷ്ണു ദേഷ്യത്തിൽ വൈശാഖിനെ നോക്കി. മറ്റൊന്നും അല്ലടോ, താൻ ഗംഗയെ കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുന്നതും നോക്കുന്നതുമൊക്കെ കണ്ടിട്ടുള്ള ഒരു ചെറിയ പ്രശ്നം. പേടിയൊന്നും വേണ്ട, ആള് മാറിക്കോളും. അല്ലെങ്കിലും ഇപ്പൊ നല്ല മാറ്റമുണ്ട് ആൾക്ക്. പിന്നെ ഗംഗമ്മോളൊരു ചെറിയമ്മയാവാൻ പോവാട്ടോ. ഏ, എന്താ പറഞ്ഞേ? തീർത്ഥയ്ക്ക് വിശേഷമുണ്ട് ഇപ്പൊ, റെസ്റ്റിലാണ്. മോളെ ഒന്ന് കാണണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തിനു? അതൊന്നും വേണ്ട, ഇനിയും അവളെ കണ്ടിട്ട് ഓരോന്നും പറഞ്ഞ് നോവിക്കാൻ. ഗംഗയെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ച് വിഷ്ണു പറയെ വൈശാഖിന്റെ മുഖം മങ്ങി. വിച്ചേട്ടാ. ഗംഗ വിഷ്ണു നോക്കി തല വിലങ്ങനെ ആട്ടി. ഞാൻ വരാം വൈശാഖേട്ടാ, ഇന്ന് പറ്റൂല, അടുത്ത ആഴ്ച വരാവേ. ചേച്ചിയോട് പറയണേ ഞാൻ കുഞ്ഞുവാവെ കാണാൻ വരൂന്ന്. ഉം വൈശാഖ് മോളി, ഞങ്ങളെന്നാ പോട്ടെ. ആ ഓക്കെ, കാണാം. വിഷ്ണുവും വൈശാഖും കൈ കൊടുത്തു പിരിഞ്ഞു. കാർ ഓടിക്കുമ്പോൾ വിഷ്ണു ഒന്നും മിണ്ടാതെ മുഖവും വീർപ്പിച്ചിരിക്കുന്നത് കണ്ട് ഗംഗ ഇടയ്ക്കിടെ അവനെ നോക്കിയെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ അവൾക്ക് ഭയം തോന്നി. ഇത്രയും നേരത്തെ സന്തോഷം എവിടെ പോയി മറഞ്ഞ പോലെ അറിയാതെ ഉള്ളിൽ സങ്കടം വന്നു നിറയുന്നു. വിച്ചേട്ടാ. ഗംഗ പതിയെ അവനെ വിളിച്ചെങ്കിലും ഡ്രൈവിംഗ് ശ്രദ്ധിച്ചിരിക്കും പോലെ ഇരുന്നത് അല്ലാതെ വിഷ്ണു ഗംഗയെ നോക്കുകയോ മിണ്ടുകയോ ചെയ്തില്ല. വിച്ചേട്ടാ, എന്നോട് പിണങ്ങിയിട്ടാണോ ഇങ്ങനെ ഇരിക്കണേ? അപ്പോഴും അവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതോടെ ഗംഗയ്ക്ക് സങ്കടം പൊട്ടിപ്പോയി. കുഞ്ഞിരുന്ന് വിതുമ്പി കരയുന്നവളെ അവൻ ഇടം കണ്ണിട്ട് നോക്കി. നീ എന്തിനാ ഇപ്പൊ കരയുന്നത്? വിച്ചേട്ടൻ എന്തിനാ പിണങ്ങിയത്? ഞാനെന്തിനാ പിണങ്ങിയെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇല്ല, എന്തിനാ? അയ്യോ പാവം, നോക്കിക്കേ, എന്റെ ശിവയ്ക്കൊന്നും അറിയില്ല. വിഷ്ണു അവളെ പുച്ഛിച്ചുകൊണ്ട് ചുണ്ടുകൂട്ടി. വിച്ചേട്ടാ, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ കാണാൻ ചെല്ലാന്ന് പറഞ്ഞുകൊണ്ടാണോ വിച്ചേട്ടൻ പിണങ്ങിയത്? ഞാൻ വേണ്ടെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ശിവ അവളുടെ വായിലിരിക്കുന്ന കേൾക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നത്? വൈശാഖി ചേട്ടൻ പറഞ്ഞല്ലോ ചേച്ചി ഒരുപാട് മാറിയെന്നും. പിന്നെ മാറും, എനിക്ക് തോന്നില്ല. ഇനി മാറിയാലും എനിക്ക് നിന്റെ ചേച്ചിയോടുള്ള ദേഷ്യം പോവില്ല. പിന്നെ കുറച്ചു സമയം മറുപടിയൊന്നും കേൾക്കാതെ ആയപ്പോൾ വിഷ്ണു ഒന്ന് ഗംഗയെ നോക്കിയത്. മുഖം കുനിച്ചിരിക്കുന്നവളെ കാണെ അവന് ശരിക്കും സങ്കടം വന്നു പോയെങ്കിലും ഒന്നും മിണ്ടാതെ കാർ വീട്ടിലെ പോർച്ചിൽ കൊണ്ടുവന്ന് നിർത്തി. ഗംഗ പതിയിറങ്ങി ബാക്കിലിരുന്ന് കവറുകൾ എടുത്തപ്പോഴേക്കും വിഷ്ണു ഒന്ന് വാങ്ങി. ഞാൻ എടുത്തോളാം ശിവ, നീ അകത്തേക്ക് വെക്കോ.
ഉം. ഗംഗ മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി. അച്ഛാ, അച്ഛൻ എപ്പോഴാ വന്നത്? ഇന്ന് വരുമെന്ന് പറഞ്ഞില്ലല്ലോ. ഹാളിലിരിക്കുന്ന സത്യയെ കണ്ട് ഗംഗ അയാൾക്കടുത്തേക്ക് വന്നു. ഇപ്പൊ വന്നതേയുള്ളൂ. ദേ ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നു. ലക്ഷ്മി ചായ കൊണ്ട് തരാമെന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അല്ല, എവിടേക്ക് പോയി? സന്തോഷായോ മോൾക്ക്? ഉം, സന്തോഷാണ്. ഗംഗ അത് പറയുമ്പോൾ വിഷ്ണു കവറുകളുമായി അകത്തേക്ക് കയറി വന്നു. അച്ഛനെപ്പോ എത്തി? പോയ കാര്യമൊക്കെ ഓക്കെ അല്ലേ? ആണട ചെക്ക, നീ എന്റെ മോളെ വഴക്ക് പറഞ്ഞോടാ. വിഷ്ണു ഗംഗയെന്ന് നോക്കിയിട്ട് അച്ഛനെ നോക്കി ചിരിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. ആ കൊച്ചിന്റെ മുഖം കണ്ടപ്പോ എന്താ വിഷമമുള്ളതുപോലെ തോന്നി എനിക്ക്. ശിവ ചെന്ന് ഫ്രഷ് ആവ്, പാക്കറ്റൊക്കെ ഞാൻ കൊണ്ടുവരാം. മൂളിക്കൊണ്ട് ഗംഗ മുകളിലേക്ക് പോയി. എന്താടാ മോൾക്കാകെ ഒരു വിഷമം? ഇന്ന് ബീച്ച് റോഡിൽ വെച്ച് വൈശാഖനെ കണ്ടു. അതിനിപ്പോ എന്താ? പിന്നെ വിഷ്ണു കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. കണ്ണാ, ഒരാൾ നന്നാവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് സാധിച്ചു കൊടുക്കുക. ഇപ്പോ മോളെ കാണാൻ അവൾക്ക് ആഗ്രഹിക്കുന്നെങ്കിൽ കാണട്ടെ, അതിന് നീ എതിര് നിൽക്കണ്ട എന്നതാണ് അമ്മയുടെ അഭിപ്രായം. ചായയുമായി വന്ന ലക്ഷ്മിയാണ് അത് പറഞ്ഞത്. അച്ഛൻ എന്തോന്നും പറയാത്തത്? ഒരു ഗർഭിണി അവൾക്ക് സഹോദരിയെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണട്ടെ. നീ വിചാരിക്കും പോലെ മോളെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അപ്പൊ നോക്കാം നമുക്ക്. ഇപ്പൊ കൊച്ചിനെ വിഷമിപ്പിക്കണ്ട. അത്രയേറെ വേദനിച്ച് സഹിച്ചു മരണത്തെ മുഖാമുഖം കണ്ടു വന്നതാണ് എന്റെ കുട്ടി. ഇനി നീയായി ആ കണ്ണുകൾ നിറയ്ക്കരുത് കണ്ണാ. ഇല്ല ഇല്ല അച്ഛാ, എന്റെ ശിവയെ ഞാൻ വേദനിപ്പിക്കില്ല. ഞാൻ ഫ്രഷായി വരാം. അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് വിഷ്ണു റൂമിലേക്ക് വന്നു. അപ്പോഴേക്കും ഗംഗയും കുളിച്ചിറങ്ങി. ശിവ, എന്താ വിചേട്ടാ? നാളെ ഉച്ചയ്ക്ക് ശേഷം കോളേജിൽ പോകാം. രാവിലെ നിന്റെ ചേച്ചിയെ കാണാൻ പോകാം, റെഡിയാവണേ. ഗംഗയെ ചുറ്റിപ്പിടിച്ച് കഴുത്തിൽ മുഖം ചേർത്ത് മുകർന്നുകൊണ്ട് വിഷ്ണു പറഞ്ഞു. പോകാമോ ശിവ? വിഷ്ണു ചോദ്യം കേട്ട് ഗംഗ തിരിഞ്ഞെന്ന് നോക്കി. നേവി ബ്ലൂ കളർ ഷർട്ടും കസൂകരം മുണ്ടും മുടുത്ത് സുന്ദരനായി നിൽക്കുന്ന വിഷ്ണുവിനെ നോക്കി ഗംഗ ചുണ്ടു കൂർപ്പിച്ചു. എന്താടി കൂർപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് ശിവ, ഞാനതങ്ങ് കടിച്ചെടുക്കുമെന്ന്. പോ അവിടുന്ന്. ചുണ്ടുള്ളിലാക്കി കടിച്ചു പിടിച്ച് ഗംഗ വിഷ്ണു പൊട്ടി ചിരിച്ചുകൊണ്ട് ഗംഗയെ കെട്ടിപ്പുണർന്നു. വിച്ചേണ്ട ശിവയ്ക്ക് കുശുമ്പാണോടി പെണ്ണേ. അവളുടെ കതിൽ ചുണ്ടമർത്തി വിഷ്ണു ഗംഗയെന്ന് പിടഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. വിച്ചേട്ടൻ എന്തിനാ മുണ്ടുടുത്തത്? പിന്നെ തുണി ഉടുക്കാതെ വരാൻ പറ്റുമോ? അതല്ല, പാൻറ്റിട്ടാ മതിയായിരുന്നു. അതെന്താ മുണ്ടുടുത്താല് നിനക്ക് ഇഷ്ടമല്ലേ ശിവ വിച്ചേട്ടൻ മുണ്ടുടുക്കുന്നത്? അതിഷ്ടം. പിന്നെന്താ? ഒന്നുമില്ല, നമുക്ക് പോവാം. പറഞ്ഞിട്ട് പോയാ മതി. വിഷ്ണു ഗംഗയുടെ കഴുത്തിൽ നാവ് കൊണ്ടൊന്നുരസി. അവൾ അവനെ നീക്കി മാറ്റാൻ ശ്രമിച്ചു. അതു ഉണ്ടല്ലോ, എന്റെ വിച്ചേട്ടൻ മുണ്ടുടുക്കുമ്പോ ഒത്തിരി സുന്ദരനാ, അതുകൊണ്ടാ എപ്പോഴും ഉടുക്കണ്ട, എല്ലാരും നോക്കും. ആഹാ, അപ്പോ എനിക്ക് മാത്രല്ല കുശുമ്പുള്ളത്, വിച്ചേട്ടനെ കുറുമ്പിക്കുണ്ടല്ലേ? അതൊന്നുമില്ല. ആ, ഇല്ലെങ്കി വേണ്ട, നമുക്ക് പോവാം. ഇരുവരും അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞിറങ്ങി രണ്ടാളും. വിഷ്ണു വലിയൊരു ബേക്കറിയുടെ മുന്നിൽ കാർ കൊണ്ടു നിർത്തി. അതെ, അമ്മ പറഞ്ഞിരുന്നു എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോണമെന്ന്. നിന്റെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ചോ. ഇവിടെ എന്തിനാ എന്ന മട്ടിൽ നോക്കി ഗംഗയോട് വിഷ്ണു പറഞ്ഞു. ബേക്കറിയുടെ ഉള്ളിൽ കയറി എന്തൊക്കെയോ വാങ്ങിക്കൊടുന്ന പെണ്ണിനെ കാണാൻ വിഷ്ണു അന്തം വിട്ടു നിന്നു. നാലഞ്ച് കവർ നിറയെ സാധനങ്ങൾ. ഇത് എന്തൊക്കെയാ ശിവ? ഇതൊക്കെ തീർത്ത കഴിക്കോ? അറിയില്ല വിച്ചേട്ടാ, ചേച്ചിക്ക് എന്താ ഇഷ്ടമെന്ന് എനിക്കറിയില്ല.
ഇല്ലെങ്കിലും ഞാനെല്ലാം വാങ്ങി. ഇനി കുറച്ച് ഫ്രൂട്ട്സ് കൂടെ വാങ്ങാം. അതിവിടെ ഇല്ലല്ലോ, കുറച്ചുകൂടെ മുന്നോട്ട് പോയ ഫ്രൂട്ട്സ് കടയുണ്ട്, അവിടുന്ന് വാങ്ങാം. ഉം മതി. ഇരുവരും വൈശാഖിന്റെ വീട്ടിലെത്തുമ്പോൾ അവൻ സീറ്റോട്ടിൽ കാത്തു നിൽപ്പുണ്ട്. വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ ഡോക്ടറെ? വാ ഗംഗ. ഗംഗയും വിഷ്ണുവും കവറുകളകത്തേക്ക് കയറി ടേബിളിലേക്ക് വെച്ചു. എന്താ ഇതൊക്കെ? അവളിപ്പോ അങ്ങനെയൊന്നും കഴിക്കാറില്ല. അതൊന്നും പാടില്ല. വൊമിറ്റ് ചെയ്താലും ഫുഡൊക്കെ കഴിക്കണം. ഇത് ശിവയാണ് വാങ്ങിയത്. കഴിക്കുന്നതൊക്കെ ആണോന്നും അറിയില്ല. വിഷ്ണു അറിയാതെ ഒരു ഡോക്ടറെ ആ നിമിഷം. ഇങ്ങോട്ടിരിക്കെ രണ്ടാളും. സോഫയിലേക്കിരുന്ന് വിഷ്ണുവും ഗംഗയും. ചേച്ചി എവിടെ വൈശാഖേട്ടാ? ഇപ്പൊ വരും, കുളിക്കുക. അമ്മയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ആൾക്ക് വെയിറ്റ് ഒന്നും എടുക്കാനോ അധികം കുനിയാനോ നിവരാനോ ഒന്നും പാടില്ല. എന്നാ പിന്നെ ചേച്ചി വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കായിരുന്നോ? അതൊന്നും വേണ്ട ഗംഗ, ഇവിടെ അമ്മയുണ്ട്, പൊന്നുപോലെ നോക്കിക്കോളും. ഡോക്ടർ എന്തൊന്നും മിണ്ടാത്തത്? ഞങ്ങളോട് ഇപ്പോഴും ദേഷ്യമാണല്ലേ? ഏയ് ഇപ്പൊ ദേഷ്യമൊന്നുമില്ല. അന്നതൊക്കെ സംഭവിച്ചുകൊണ്ടല്ലേ എനിക്ക് എന്റെ ശിവയെ കിട്ടിയത്. ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്. വിഷ്ണു ഗംഗയെ ചേർത്ത് പിടിച്ച് വൈശാഖിനോട് പറഞ്ഞു. ഗംഗയെ. പിന്നിൽ തീർത്ഥയുടെ വിളി കേട്ട് ഗംഗ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ചെന്നു. ചേച്ചി, വാവ എന്തു പറയുന്നു? പറയാനൊന്നും തുടങ്ങിയില്ല. വാ, നീ ഇവിടെ ഇരിക്ക്. ഗംഗയുടെ കൈ പിടിച്ച് തീർത്ത വിഷ്ണുവും വൈശാഖും ഇരിക്കുന്നിടത്തേക്ക് വന്ന് വൈശാഖ് അവളെ പതിയെ പിടിച്ച് അവിടെ ഇരുത്തി. ഗംഗ വീണ്ടും വന്ന് വിഷ്ണുവിന്റെ അരികിലിരുന്നു. അമ്മയോട് തീർത്ത, അമ്മ ഇപ്പൊ വരും വൈശാഖ്. വിജയചേട്ടൻ എന്നോട് ക്ഷമിക്കണം. ഞാൻ അതൊക്കെ മറന്നേക്ക് തീർത്ത. ഞാനിപ്പോ ആ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലതിന് വേണ്ടിയാണ് നടന്നതെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം എന്റെ ശിവയാണ്. എനിക്കവളെ കിട്ടിയില്ലെങ്കിൽ അതിലും വലിയ സന്തോഷം ഇനി എന്റെ ജീവിതത്തിൽ വരാനിരുന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗംഗമോളും ചേച്ചിയോട് ക്ഷമിക്കണം. ഒരു മനുഷ്യനായി ജീവിക്കാൻ എന്നെ പഠിപ്പിച്ചത് ഇവിടുത്തെ അമ്മയും വൈശാഖുമാണ്. ഗംഗമോളെ, കൊച്ചിന് സുഖാണോ? ഒരു ട്രെയിൽ ജ്യൂസും സ്വീറ്റ്സുമായി വന്ന ഗംഗയ്ക്കരികിലിരുന്നു രേവതി. വൈശാഖിന്റെ അമ്മ ചോദിച്ചു. സുഖാണ് ആന്റിക്കോ? സുഖം, സന്തോഷം. ഇവന്റെ സന്തോഷമല്ലേ എന്റെ ഈ സന്തോഷം. ഉം ഗംഗ ഒരു ചിരിയോടെ മൂളി. മോനെന്തൊന്നും മിണ്ടാത്തത്? ഏയ് ഒന്നുമില്ല ആന്റി. എന്റെ വൈശാഖ് തീർത്തിക്കും ചെയ്ത തെറ്റിന് മോനോട് അവിടെ അമ്മ എന്ന നിലയിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. മോൻ ക്ഷമിക്കണം. ആന്റി ഇങ്ങനെയൊന്നും പറയല്ലേ. എനിക്കിപ്പോ ആരോടും ദേഷ്യമോ വിഷമമോ ഒന്നുമില്ല. ഇനിയിപ്പോ ഒട്ടുമില്ല. കാരണം എന്റെ ശിവ, അവൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും എനിക്കൊരു പ്രശ്നമല്ലാതായിട്ടുണ്ട്. ഇതൊക്കെ എടുത്ത് കഴിക്കും മക്കളെ. ജ്യൂസ് മാത്രം കുടിക്കുന്ന വിഷ്ണുവിനോടും ഗംഗയോടും പറഞ്ഞ് നിർബന്ധിച്ച് കഴിപ്പിച്ചു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ വൈശാഖ്, ഇടയ്ക്ക് വരാം. ഇന്ന് ശിവയെ തറവാട്ടിൽ കൊണ്ടുപോയി വിടണം. അതൊന്നും പറ്റൂല, ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പോകാം മോനെ. ആന്റി, ഇവളെ രാവിലെ തറവാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഇരുന്നതാണ്. അപ്പോഴാണ് ഇവിടുത്തെ വിശേഷം അറിഞ്ഞത്. പിന്നെ വരാതെ ഇരുന്നാൽ എന്റെ ശിവയ്ക്ക് വിഷമമാകും. അവൾക്കും എല്ലാവരോടും സ്നേഹമല്ലേ. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എത്തിക്കണമെന്ന് ശരത്തിന് വാക്ക് കൊടുത്താണ്. ഞാൻ അടുത്ത തവണ വരുമ്പോ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടേ പോകൂ, അല്ല ശിവ? വിഷ്ണു ഗംഗയെ നോക്കി ചോദിച്ചു. അവളതിന് ചിരിയോടെ തല കുലുക്കി. ശിവ, ചേച്ചിയുടെ വെറുപ്പോ ദേഷ്യമോ തോന്നുന്നില്ലേടി? അയ്യേ, എനിക്കെന്റെ ചേച്ചിയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അന്നും ഇന്നും എന്നും ചേച്ചിയോട് മാത്രമല്ല എല്ലാവരോടും. പക്ഷേ ഗംഗ സ്വന്തം വീട്ടുകാർക്ക് എല്ലാവർക്കും വെറുക്കപ്പെട്ടവളാണ്. ഇപ്പൊ അങ്ങനെയല്ല, ചേച്ചിക്കിപ്പോ അറിയാം സ്നേഹിക്കാൻ. ഇടയ്ക്ക് വരണം നീ, എനിക്ക് യാത്ര പാടില്ല. ഉം വരാൻ ചേച്ചി. കുഞ്ഞുവാവയെ നോക്കി വീട്ടിലിരുന്നാ മതി കേട്ടോ.
വാവേ, ചെറിയമ്മ പോയിട്ട് വരാം കേട്ടോ, നല്ല കുട്ടിയായിരിക്കണേ കുഞ്ഞുവാവേ. തീർത്ഥയുടെ വയറ്റിൽ ചുണ്ട് ചേർത്ത് പറയുന്നവളെ നോക്കി വിഷ്ണു കുസൃതിയോടെ ചിരിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരികെ പോരുമ്പോൾ സന്തോഷത്താൽ വിടർന്ന ഗംഗയുടെ മുഖം കാണാൻ വിഷ്ണുവിന്റെ മനസ്സും നിറഞ്ഞു. വേഗം ഫുഡ് കഴിച്ചിറങ്ങാൻ നോക്കി ശിവ, നിന്നെ വീട്ടിട്ട് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് കയറണം എനിക്ക്. വീട്ടിലെത്തിയുടൻ മുകളിലേക്ക് റൂമിലേക്ക് പോകാൻ പോയ ഗംഗയോട് വിഷ്ണു പറഞ്ഞു. മോള് വാ, നീയും കൂടെ ഇരിക്കെ, കഴിച്ചിട്ട് പിന്നെ ബാഗെടുത്ത് ഇറങ്ങിയാൽ മതിയല്ലോ. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. അമ്മ വിളമ്പിക്കൊടുത്ത് കുത്തരിച്ചോറും മോര് കറിയും ചീരത്തോരനും മീൻ കറിയും വറുത്ത മീനും ഒക്കെ ഗംഗ നിറയെ കഴിച്ചു. എന്റെ വിച്ചേട്ടാ, എന്തെങ്ങനെ നോക്കുന്നത്? എനിക്ക് കൊതി കിട്ടുവേ. ഇത്രയും മാസങ്ങൾ നീ ഇത്രയും കഴിക്കുന്നത് ഇന്നാണ് ശിവ ഞാൻ കാണുന്നത്, അതുകൊണ്ട് നോക്കിയതാണ്. അതെ, ഇന്നത്തെ ചോറും കറിയും ഒക്കെ കഴിച്ചപ്പോ എനിക്ക് എന്റെ അമ്മമ്മ ഓർമ്മ വന്നു. അമ്മമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ രുചി. അത് പറയുമ്പോൾ ഗംഗയുടെ കണ്ണുകൾ ഈറനായി. മോളെ വിഷമിക്കാതെ കഴിച്ച് എഴുന്നേൽക്ക, നേരം പോകുന്നു. വിഷ്ണുവിന് ഇന്ന് തന്നെ തിരിച്ചു പോകേണ്ടതല്ലേ. ഗംഗയുടെ മൂട് മാറ്റാൻ ലക്ഷ്മി വിഷയം മാറ്റി. പിന്നെ വേഗം കഴിച്ച് വിഷ്ണുവും ഗംഗയും റൂമിലേക്ക് പോയി. ഗംഗ ബാഗെടുത്ത് എല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുമ്പോൾ വിഷ്ണു അവിടെ തന്നെ നിന്നു. ഗംഗ വേഗം ചെന്ന് അലമാര തുറന്നു എന്തെന്ന് നോക്കി. പിന്നെ വീണ്ടും ബാഗിലും മേശയുടെ പുറത്തു നോക്കി. എന്താ ശിവ, കഴിഞ്ഞില്ലേ, പോകാം. മണി ഒന്നായി. വിഷ്ണു ധൃതി വെച്ചു. വാലറ്റും കാറിന്റെ താക്കോലും ഗംഗയുടെ ബാഗും എടുത്ത് പുറത്തേക്ക് നടന്നു. പിന്നാലെ എന്തോ മറന്ന പോലെ ഗംഗയും. അമ്മയുടെ യാത്ര പറഞ്ഞ കാറിൽ കയറി കാർ മുന്നോട്ടെടുക്കുമ്പോഴും ഗംഗ എന്തോ ഓർത്തിരിക്കുകയായിരുന്നു. ശിവ, എന്തു പറ്റി? വലിയ ആലോചനയാണല്ലോ. ഒന്നുമില്ല വിച്ചേട്ടാ, ഞാൻ എന്തോ ഓർത്തിരുന്നു പോയതാണ്. പിന്നെ വർത്തമാനം പറഞ്ഞിരുന്ന് തറവാടെത്തിയത് അറിഞ്ഞില്ല ഗംഗ. കാത്തിരിക്കുമായിരുന്നു അമ്മായി നിങ്ങളെ. ദേവികയും കാർത്തികയും ഉമ്മർത്ത് തന്നെ ഉണ്ടായിരുന്നു. ഗോപുവും ശരത്തും എത്തിയിരുന്നില്ല. ചായ എടുക്കട്ടെ? കാർത്തിക ചോദിച്ചു. ഇപ്പൊ വേണ്ട ആന്റി, ശരത്ത് വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. എന്നാ പിന്നെ രണ്ടാളും നിന്ന് റെസ്റ്റ് എടുക്ക്. മൂളിക്കൊണ്ട് ബാഗുമെടുത്ത് റൂമിലേക്ക് പോയ വിഷ്ണുവിന്റെ പിന്നാലെ കാർത്തികയോടും ദേവികയോടും പറഞ്ഞിട്ട് ഗംഗയും പോയി. ഗംഗ റൂമിലെത്തിയതും അവളെ വാരി നെഞ്ചിൽ ചേർത്ത് വിഷ്ണു. ശിവ, അവൻ ആ മുഖമാകെ ചുണ്ടമർത്തിക്കൊണ്ട് വിളിച്ചു. ഗംഗ എന്ന് മൂളാൻ പോലും മാവാതെ പിടഞ്ഞുപോയി. അവൻ ആ ചുടികളെ കവർന്നെടുക്കുമ്പോൾ വല്ലാത്തൊരു കൊതിയാണെന്ന് ഗംഗയ്ക്ക് തോന്നി. ഏറെ നേരം ആ തേൻ നുകർന്ന് വിഷ്ണു. ശിവ, വെള്ളിയാഴ്ച വിചേട്ടൻ ഇങ്ങോട്ട് വരാം കേട്ടോ. മൂളുമ്പോൾ എന്തോ ഗംഗയ്ക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. ശരത്തും ഗോപുവും വന്ന ശേഷമാണ് വിഷ്ണു തിരിച്ചു പോയത്. നീ നേരെ ഹോസ്പിറ്റലിൽ പോകുമെന്നല്ലേ വിഷ്ണു പറഞ്ഞത്? വിഷ്ണു വീട്ടിലെത്തുമ്പോൾ സീറ്റോട്ടിലിരിക്കുകയായിരുന്നു ലക്ഷ്മി ചോദിച്ചു. ഇനിയിപ്പോ നാളെ പോകാമെന്ന് വെച്ചു. ഇന്നെനിക്ക് പകരം പ്രതാപ് ഡോക്ടറുണ്ട്. അച്ഛൻ വന്നില്ലേ മാ? വന്നു, ഓഫീസ് റൂമിലുണ്ട്. ആ, എനിക്കിനി കഴിക്കാനൊന്നും വേണ്ട, നിങ്ങൾ കഴിച്ചു, ഞാൻ കിടക്കട്ടെ, ആകെ ക്ഷീണം. മുകളിലേക്ക് പടി കയറിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു. കട്ടൻ വേണോടാ? വേണ്ടമ്മ, ഗുഡ് നൈറ്റ്. റൂമിൽ കയറി വാതിലടച്ച് വിഷ്ണു വേഗം പോയി ഫ്രഷായി വന്നു. പിന്നെ തന്റെ പൂട്ടിയിട്ടിരുന്ന അലമാര ഡ്രോ തുറന്ന് അതിനുള്ളിൽ നിന്നും ഗംഗന്ന് തുണിക്കടയിൽ തിരികെ വെച്ച ഡയറി പുറത്തേക്ക് എടുത്ത് ബെഡിൽ വന്നിരുന്നു. പിന്നെ ആ ഡയറിയിലൂടെ പുറം ചട്ടിയിൽ പതിയെ തലോടി. എന്റെ ശിവയുടെ ഹൃദയമാണോ ഇത്? സ്വയം ചോദിച്ചുകൊണ്ട് വല്ലാതെ മിടിക്കുന്ന തന്റെ ഹൃദയത്തിലേക്കും ആ ഡയറി വിഷ്ണു ചേർത്ത് വെച്ച് ഹെഡ്രസ്റ്റിലേക്ക് ചാരിയിരുന്നു.